ഏറ്റുമാനൂർ തെള്ളകം അഹല്യ ഐ ഹോസ്പിറ്റൽ റെറ്റിന ഡിപ്പാർട്ട്മെന്റ് ഉദ്ഘാടനം 21-ന് രാവിലെ 10-ന് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കുമെന്ന് ഹോസ്പിറ്റൽ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, ആരോഗ്യ standing committee chairperson Beena Shaji, ward councillor Ansu Joseph തുടങ്ങിയവർ പങ്കെടുക്കും. സിനിമാ താരം നിരഞ്ജന അനൂപ് മുഖ്യാതിഥിയായിരിക്കും. പാലക്കാട് ആസ്ഥാനമായുള്ള അഹല്യ ഗ്രൂപ്പിൽ കണ്ണാശുപത്രി, ഡയബറ്റിക് ആശുപത്രി, ആയുർവേദ medical college, woman and child hospital, pharmacy college, optometry, nursing, MBA, CBSE school, സാംസ്കാരിക കേന്ദ്രം തുടങ്ങിയവ പ്രവർത്തിക്കുന്നു. താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, retina, paediatric ophthalmology, LASIK, optical store, contact lens, general pharmacy തുടങ്ങി എല്ലാ നേത്രപരിചരണ വിഭാഗങ്ങളും അഹല്യയിൽ ലഭ്യമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ തെള്ളകത്തുള്ള നമ്മുടെ അഹല്യ ഹോസ്പിറ്റലിന്റെ വിട്രിയോ റെറ്റിനൽ സർജിക്കൽ വിഭാഗം ഉദ്ഘാടനമാണ് ഈ മാസം 21-ാം തീയതി സൺഡേ രാവിലെ 10 മണിക്ക്. ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവനാണ്. അതുപോലെ ചീഫ് ഗസ്റ്റായിട്ട് മിസ് നിരഞ്ജന അനു, സീനിയർ ആർട്ടിസ്റ്റ്, അതുപോലെ ശ്രീമതി ലവ്ലി ജോർജ് പടിക്കര, ശ്രീമതി ബീന ഷാജി ആൻഡ് ശ്രീമതി അൻസു ജോസഫ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം നമ്മുടെ സർജിക്കൽ റെറ്റിന എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് പ്രധാനമായിട്ടും റെറ്റിനയെ ബാധിക്കുന്ന കണ്ടീഷൻസ്, റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ്, അതുപോലെ ഡയബറ്റിക് റെറ്റിനോപ്പതിയിൽ അഡ്വാൻസ് സ്റ്റേജസ് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബ്ലീഡിങ്, അതുപോലുള്ള
വാർത്താ സമ്മേളനത്തിൽ marketing manager B Vijesh, retina surgeon doctor Ratheesh Raj, zonal manager M Christy, administrator Neha, PRO Naveen എന്നിവർ പങ്കെടുത്തു.
23 ഐ ഹോസ്പിറ്റലാണ് ഉള്ളത്. അതിന്റെ അകത്ത് ഒന്നാണ് നമ്മളെ തെള്ളകത്തുള്ളത്. തെള്ളകത്ത് നമ്മുടെ കാറ്ററാക്ട് സർജറി, അതുപോലെ മറ്റ് സർജറി പ്രൊസീജിയറൊക്കെ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ കൂടെയാണ് നമ്മളൊരു പുതുതായിട്ട് നമ്മളൊരു ഡിപ്പാർട്ട്മെൻറ്റ് കൂടി ആഡ് ചെയ്യുന്നത്, സർജിക്കൽ റെറ്റിന ഡിപ്പാർട്ട്മെൻറ്റ്. നമ്മളെ കേരളത്തിൽ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലും അഹല്യ ഐ ഹോസ്പിറ്റൽ അവൈലബിൾ ആണ്. ഏറ്റവും ബെസ്റ്റ് സർവീസ് റീസണബിൾ റേറ്റിന് അവൈലബിൾ ആക്കും. ഇതാണ് അഹല്യ ഗ്രൂപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
i4U news, Ettumanoor.